ആരെങ്കിലും ഉണ്ടോ ലൈവില്? ഒരു ലൈക്ക് വന്നിട്ടുണ്ട്. ആരാ വന്നിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. ആരാ വന്നവരാരായാലും ഒന്ന് കമന്റ് ഇടൂ. ഷമീർ പി, ഞാൻ ലൈക്ക് അടിച്ച് കയറി. Thank you Shameer. Shameer മാത്രമേ വന്നിട്ടുള്ളെന്ന് തോന്നുന്നു ലൈവില്. ഷമീർ നേരത്തെ കഴിച്ചല്ലോ അല്ലേ ഇന്ന്? നമ്മളുടെ ലൈവിന്റെ ആ പ്രശ്നം ഇതുവരെ മാറിയിട്ടില്ല. ഷമീർ പറ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഓണമായിട്ട് ചെയ്തിട്ടെ. വരുന്നവർ നമ്മുടെ ലൈവിലൊന്ന് ലൈക്ക് അടിച്ച് കയറണേ. അത് ഞാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അത് ശരി. ആ റൂമിൽ ഇങ്ങനെ കിടക്കുവാണല്ലോ അല്ലേ? ആരെങ്കിലും വരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ആരോ ഒരാൾ കൂടെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ പുള്ളി പോയി. ചിന്തു പ്രസാദ് ഹോയ്. ആ ചിന്തു, ചിന്തു വന്നല്ലോ. എങ്ങനെയുണ്ട് നെറ്റ്വർക്ക് അവിടെ? കിട്ടുന്നുണ്ടോ? ഓ, കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ. ആ ഷമീർ ബി കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഞാനും കഴിച്ചു. ഞാനും ഇന്ന് നേരത്തെ കഴിച്ചു. കിച്ചു എങ്ങനെയുണ്ട് അവിടെ? മെസ്സേജ് അങ്ങ് വന്ന് തുടങ്ങിയിട്ടില്ല. ചിന്തു നമ്മുടെ ഷമീറിനെ വിളിക്കുന്നുണ്ട്, ഷമീറിക്കാന്ന് വിളിക്കുന്നുണ്ട്. ആരൊക്കെയാ വന്നിട്ടുള്ളത് ലൈവില്? വന്നവരൊന്ന് ഹായ് പറഞ്ഞേ. നാല് പേരുണ്ടല്ലോ ലൈവില്. വന്നവരൊന്ന് ഹായ് പറയേ.
ഷമീറെ നാട്ടിലേക്ക് വിളിച്ചോ? ചിന്തുവിന് അവിടെ നാൽപ്പത്തൊന്ന് ദിവസത്തെ ആ, ഇതല്ലേ ഡ്യൂട്ടി അല്ലേ ഉള്ളത്? ലൈവ് പൊതുവേ എല്ലാവർക്കും വ്യൂസ് കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. പൊതുവേ ആ, നല്ല വ്യൂസ് ഉള്ളവരുടെയും ലൈവിൽ വ്യൂസ് കുറവാണിപ്പോൾ. ഇടയ്ക്ക് ഞാൻ നോക്കുമ്പോഴത്തേക്ക് കാണാറുണ്ട്. ഉം, ഇല്ല ചേച്ചി, sixty day sixty six days ഉണ്ടാവും. ആണോ? അറുപത്താറ് ദിവസം ഉണ്ടല്ലേ? ഓക്കെ. ദീപ കണ്ടില്ലല്ലോ. ദീപ ഇന്ന് ലൈവ് വരുമോ? നേരത്തെ കഴിച്ചിട്ടും കാര്യമില്ലല്ലോ, സിനി ലൈവിൽ വരില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പരാതി പറഞ്ഞ് പോയിട്ട് ആ, കാണുന്നില്ലല്ലോ ദീപയെ, നമ്മുടെ ദീപയെ കാണുന്നില്ലല്ലോ. ഗ്രൂപ്പിലേക്ക് ജസ്റ്റ് ഒന്ന് ആ, ഒന്ന് മെസ്സേജ് അയച്ചേക്ക് കേട്ടോ പിന്നെ ഷമീറെ. ചിലപ്പോൾ ആരെയും കണ്ടിട്ടില്ലെങ്കിൽ, നോട്ടിഫിക്കേഷൻ ചെന്നിട്ടില്ലെങ്കിൽ, നോട്ടിഫിക്കേഷൻ ആർക്കും പോയിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ആം, പിന്നെ ഉം, ഒട്ടും വ്യൂസ് ഇല്ലാത്തത്. ഫോർട്ടി വൺ ഡേയ്സ് കഴിഞ്ഞാൽ ത്രീ ഡേയ്സ് ബ്രേക്ക്, പിന്നെ ട്വൻറ്റി ഫൈവ് ഡേയ്സ്. ഓക്കെ, അങ്ങനെയാണല്ലേ. ഷമീർ പി കിച്ചു ജലദോഷം എങ്ങനെ കുറ ജലദോഷം കുറവുണ്ടോ ഇപ്പോൾ, എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. ആ, നമ്മുടെ കിച്ചുവിന്റെ സൗണ്ടൊക്കെ വല്ലാതിരിക്കുവാണ്. ഷമീറെ, നമ്മളുടെ ഗ്രൂപ്പിലേക്ക് ഒന്ന് ലൈവിന്റെ ആ ഒരു നോട്ടിഫിക്കേ ഒന്ന് ഷെയർ ചെയ്തിട്ടേ കേട്ടോ. സൈൻ വീക്കെൻഡ്, ഹായ് സൈൻ, എന്നാണ്ട് വിശേഷം? കുറെ ആയല്ലോ കണ്ടിട്ട് സൈനെ. നല്ല വിശേഷം ചേച്ചി എന്ന് പറയുന്നുണ്ട്. സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. എന്താണ് പ്രത്യേകിച്ച് നല്ല വിശേഷം? എന്താണ് നല്ല വിശേഷം കേൾക്കട്ടെ, പറയൂ. ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടല്ലോ. ഓക്കെ. ആ ചിലപ്പോൾ ആരെങ്കിലും കാണുവാണെങ്കിൽ വരുമായിരിക്കും നമ്മുടെ ഗ്രൂപ്പിൽ. സൈൻ വീക്കെൻഡ് കുറേ ആയി ക്ലാസ് ഒക്കെ അല്ലേ? അതാ. ആ ഇപ്പോൾ സൈൻ ഏത് പിന്നെ ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഏത് ഏതിനാ പഠിക്കുന്നത് ഇപ്പോൾ? ഞാനും അങ്ങനെ എപ്പോഴൊന്നും വരാറില്ല ലൈവിൽ. പിന്നെ ഇടയ്ക്ക് ലൈവിൽ വരുമ്പോഴത്തേക്ക് സൈനൊക്കെ നേരത്തെ ആദ്യം എല്ലാ ലൈവിലും വന്നുകൊണ്ടിരുന്ന ആളുകളല്ലേ. നോട്ടിഫിക്കേഷൻ കിട്ടിയായിരുന്നോ അതോ ഷോർട്സ് സ്ക്രോൾ ചെയ്ത് പോയപ്പോഴത്തേക്ക് കണ്ടതാണോ?
എന്ത് പറ്റി ലൈവിൽ? ഒന്നും ആരും ഇല്ലല്ലോ. ഓ, ഇന്നും നാളെയും പൂയമാണ്, അതാണ് വിശേഷം. ഓക്കെ, ആ അതാണ് പൂയം അല്ലേ? പൂര പൂരം എന്നാണോ പൂ പൂയം എന്നാണോ പറഞ്ഞത്? എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു. സെയിൻ വീക്കെൻഡ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു ആണല്ലേ? ആ അപ്പോൾ എന്താണോ അറിയില്ല, കുറേ പേർക്കൊക്കെ നോട്ടിഫിക്കേഷൻ പോകുന്നുണ്ട്, കുറച്ച് പേർക്കൊന്നും നോട്ടിഫിക്കേഷൻ പോകുന്നില്ല. എന്തോ എന്തോ ഒരു കുഴപ്പമുണ്ട്. ആ പൂയമാണ് ഞങ്ങളുടെ അവിടെ. എന്തോ ഉത്സവമാണോ ആ പൂയത്തിന്? പൂയത്തിന് അവിടുത്തെ അമ്പലത്തിൽ ഉത്സവമാണോ? അതോ അതാണോ? ഇവിടെ വൈക്കത്ത് അഷ്ടമിയാണ്. ചേർത്തലയോട് അടുത്തല്ലേ വൈക്കം? കാവടി, ആ കാവടി ഉത്സവമൊക്കെ ഉണ്ടാവും അല്ലേ പൂയത്തിന്? ഓക്കെ. സെയിന്റെ ശരിക്കുള്ള പേരെന്തായിരുന്നു? ഞാൻ മറന്നുപോയി സെയിന്റെ പേരെന്താണെന്ന്. അന്ന് പറഞ്ഞായിരുന്നോ? സെയിൻ മാലിക്കിന്റെ ആരാധകനാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, അന്ന് പേര് പറഞ്ഞോന്ന് ഞാൻ ഓർക്കുന്നില്ല. ആ സഖിത് സെയിൻ, ആ ഇപ്പൊ ഓർക്കുന്നുണ്ട്. കാരണം ഞാനെന്തോ തെറ്റിച്ച ആ പേര് പറഞ്ഞതല്ലേ. കണ്ടോ, നമ്മുടെ ലൈവിന്റെയൊക്കെ അവസ്ഥ ഭയങ്കര മോശമാണ്. വ്യൂസ് ഒന്നും ഒട്ടും വ്യൂസ് ഇല്ല, എന്ത് പറ്റിയെന്നറിയില്ല. പൊതുവേ യൂട്യൂബ് ലൈവ്സ് ഒക്കെ ഇങ്ങനെയാണെന്ന് തോന്നുന്നു, അറിയില്ല. പൊതുവെ കുറവാണ് വ്യൂസ്. പ്രത്യേകിച്ച് ഞാൻ അങ്ങനെ ലൈവിലൊന്നും അധികം വരാറില്ലായിരുന്നു. നേരത്തേക്ക് സ്ഥിരം വരുന്ന ആളല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആഴ്ചയിൽ ഒരു തവണയൊക്കെ വരാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ചേച്ചി വരുമോ പോയിത്തിനെന്ന്? അത് ശരിക്കും സ്ഥലം എവിടെയായിരുന്നു? പൂയോത്സവം നടക്കുന്ന ആ ഒരു സ്ഥലം എവിടെയാണ്? കുറെ അമ്പലങ്ങളിലൊക്കെ പോണം. അമ്പലങ്ങളിലൊക്കെ പോയി കുറച്ച് എല്ലാവരും ദേവനും ദേവന്മാരെയൊക്കെ കാണണമെന്നൊക്കെ ഉണ്ട്. എന്നും ലൈവ് ചെയ്യണ്ടേ, ചെയ്യാണ്ടാവും വ്യൂസ് കുറ കുറവായത്. ആ എന്നും ലൈവ്സ് ഒന്നും ലൈവൊന്നും ചെയ്യുന്നില്ലായിരുന്നു, അതുകൊണ്ടായിരിക്കാം.
ഷമീർ പി, എനിക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിയിരുന്നു. ആ, നമ്മുടെ സ്ഥിരം ലൈവിലേക്ക് വരുന്നവർക്ക് നോട്ടിഫിക്കേഷൻ പോകുന്നുണ്ട് ഷമീറെ. ആ, അതാണ് എനിക്ക് മനസ്സിലായത്. അല്ലാതെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അങ്ങനെ നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്ന് തോന്നുന്നു. ഫാൻ ഹായ് ചേച്ചി എന്ന് പറയണ്ട. നമ്മുടെ അശ്വിൻ വന്നിട്ടുണ്ട്. ഹായ് Ashwin, Shameer P okay. ആ, അപ്പൊ നമ്മളുടെ ആ, അശ്വിൻ നമ്മൾക്ക് നമ്മളുടെ ലൈവിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടിയായിരുന്നോ? ഇപ്പോ പിന്നെ സൈനുണ്ട്, ഷമീറുണ്ട്, അശ്വിനുണ്ട്. പക്ഷേ ഇവിടെ രണ്ടുപേരെ കാണിക്കുന്നുണ്ട്. നെല്ലൂർ പൂയം സ്ഥലം കല്ലൂർ ആമ്പല്ലൂർ തൃശ്ശൂർ. ഓക്കെ, തൃശ്ശൂരാണല്ലേ. ഓക്കെ, എപ്പോഴെങ്കിലും വരാൻ പറ്റുമോ നോക്കാം. എനിക്ക് നോട്ടിഫിക്കേഷൻ കിട്ടി. അതായത് സ്ഥിരമായിട്ട് വരുന്നവർക്ക്, സ്ഥിരമായിട്ട് ലൈവിൽ വരുന്നവർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടെന്നാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായത്. ഇപ്പൊ ഷമീർ ഷമീർ അതേപോലെ തന്നെ അശ്വിൻ ഒക്കെ സ്ഥിരം വരുന്നവരാണല്ലോ, അവർക്കൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വ്യൂസ് പൊതുവെ കുറവാണല്ലോ. സെയിം വീക്കെൻഡ് ഞാൻ പോവാന്ന് ചോദിച്ചു. ഓക്കേടാ, കുഴപ്പമില്ല. ഇടയ്ക്ക് വരണേ. എന്തായാലും ഇത്രയും നേരം ലൈവിൽ വന്നതിൽ വളരെ സന്തോഷം. ലൈവ് ഞാൻ മാത്രമേ കാണുന്നുള്ളൂ ചേച്ചി. അറിയില്ല ചിന്തു, കാരണം മെസ്സേജ് ഒന്നും വരുന്നില്ല അങ്ങനെ. പൂയത്തിന്റെ തിരക്കിൽ. ആ ഓക്കെ ഓക്കെ, പൂയത്തിന്റെ തിരക്കിലാണല്ലേ. ആ അതെ ചിന്തു, നമ്മൾ എന്ന് പറഞ്ഞാല് നേരത്തെ ലൈവ് ഇട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. അതായത് കയറുമ്പോൾ തന്നെ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് അതിലൊക്കെ വന്നിട്ട് പിന്നെ എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ആ ഒരു റേഞ്ചിലൊക്കെ പോവുമായിരുന്നു. പക്ഷെ പിന്നെ ചേച്ചി വന്നിട്ട് അധികം എന്താ പറയുന്ന ഇങ്ങനെ അധികം ദിവസമൊന്നും ഒരു പത്ത് പതിനാല് ദിവസത്തോളം ഞാൻ ലൈവിൽ വരാതിരുന്നു. അപ്പോൾ ലൈവിൽ വരാതിരുന്നപ്പോഴത്തേക്ക് ഞാനിങ്ങനെ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായി, ഞാൻ ബെഡ് റെസ്റ്റിലൊക്കെ ആയി. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ലൈവൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല, ലൈവ് ചെയ്യുന്നുണ്ടായിരുന്നില്ല, നമ്മുടെ ഷോർട്ട് വീഡിയോസ് അങ്ങനെ വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സമയം വന്നപ്പോഴത്തേക്ക് നമ്മൾ അത് കഴിഞ്ഞ് ഞാൻ ലൈവ് ഇടുമ്പോഴത്തേക്ക് തുടങ്ങി ഒരു പത്തിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് വ്യൂസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പം നോക്കിക്കേ രണ്ടുപേര്. സെയിൻ വീക്കെൻഡ് ഓക്കെ ചേച്ചി thank you എന്ന് പറയുന്നുണ്ട്. ഓക്കെ പോയിട്ട് വാ. അശ്വിൻ ലൈക്ക് ഫോർ. ആ ഇപ്പൊ ഇവിടെ അഞ്ച് ലൈക്ക് കാണുന്നുണ്ട്, രണ്ട് പേര്. ടി ആർ എം എൻ തിരുമേനി നമസ്കാരം. നമസ് നമസ്കാരം സഹോദരി. Like number fourth. Okay thank you T R M തിരുമേനി, ടി ആർ എം എൻ തിരുമേനി നമസ്കാരം.
ചേച്ചി ഫുഡ് കഴിച്ചോ എന്ന് നമ്മളുടെ അശ്വിൻ ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചോ അശ്വിനെ? കഴിച്ചു, ഫുഡ് കഴിച്ചു. മോൻ കഴിച്ചോ? ഫുഡ് കഴിച്ചോ? അപ്പൊ അങ്ങനെ എന്തോ ഇത് പ്രശ്നം വന്നപ്പോഴത്തേക്കാണ് നോട്ടിഫിക്കേഷൻ ഒന്നും അങ്ങനെ അധികം പേർക്ക് പോവാതെ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഗ്രൂപ്പിൽ പറഞ്ഞല്ലോ ലൈവ് വരാമെന്ന് പറഞ്ഞത് കൊണ്ടാണ്, ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചത് കൊണ്ടായിരിക്കാം കിട്ടിയത്. പിന്നെ നോട്ടിഫിക്കേഷനൊക്കെ ഒന്ന് രണ്ട് പേർക്ക് കിട്ടിയിരുന്ന് ഇവിടെ പറഞ്ഞായിരുന്നു. തിരുമേനി ലൈക്ക് ഫോർ ആണല്ലോ ചെയ്തത്, ആണോ? ഓക്കെ, അറിയില്ല. ഇപ്പൊ ഫിഫ്ത്ത്, എന്നാ ഫിഫ്ത്ത് ലൈക്ക് ആയിരിക്കും നമ്മുടെ അശ്വിൻ ചെയ്തത്. ഓക്കെ, കഴിച്ചോ തിരുമേനി? അശ്വിൻ ഞാൻ കഴിച്ചു. എന്തായിരുന്നു കറി? എന്തായിരുന്നു അശ്വിനെ? ടി ആർ എം എൻ തിരുമേനി. ആ തിരുമേനി തിരുമേനി നമ്മുടെ ലൈവിലേക്ക് ആദ്യമായിട്ടല്ലേ? അല്ലേ? ഇതുവരെ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. അപ്പൊ തിരുമേനിക്ക് എന്തായാലും ലൈവിലേക്ക് ആദ്യമായിട്ട് വരുന്നത് കൊണ്ട്, ആദ്യമായിട്ട് വരുന്നത് കൊണ്ടെന്നല്ല, എന്തായാലും തിരുമേനിക്ക് നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക്, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതെ, സബ് ചെയ്തു, thank you. Chintu Prasad, ഞാൻ സ്ഥിരം കാണുന്ന പല ലൈവും ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വരാറില്ല. ആ എന്താ എന്തോ പ്രശ്നമുണ്ട് ലൈവിനൊക്കെ, എന്തോ പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. കാരണം പല ലൈവുകളിലും പല ലൈവുകളിലും ആളുകളൊക്കെ കുറവ് വ്യൂസ് വളരെ കുറവായിട്ടാണ് ഞാനും കാണുന്നത്. അശ്വിൻ, കറികളുടെ ഒരു മഹാസാഗരമായ ഇന്ന് ചേച്ചി. എന്ത് പറ്റി? വല്ല പിന്നെ കല്യാണ സദ്യ ആയിരുന്നോ? അതാണോ? ഓ, സദ്യ ഒന്ന് കേട്ടപ്പോഴത്തേക്ക്, സദ്യ ഒന്നും ഓർത്തപ്പോഴത്തേക്ക് വായിൽ വെള്ളം വരുന്നു. എന്തായിരുന്നു അശ്വിനെ? ആരെങ്കിലും കല്യാണമായിരുന്നോ ഇന്ന്? അതാണ് ലൈവിന്റെ നോട്ടിഫിക്കേഷൻസ് പലർക്കും പോ പോകുന്നില്ല. പക്ഷെ നമുക്ക് ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുള്ള നമുക്ക് അവരോട് സംസാരിക്കാനും അതിനൊക്കെ റിപ്ലൈ കൊടുക്കാനും ഒക്കെ ഒരു ഇത് വരുമല്ലോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചുമ്മാ റേഡിയോ സംസാരിക്കുക, റേഡിയോയിൽ റേഡിയോ ഇരുന്ന് മൂളിക്കൊണ്ടിരിക്കും പോലെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. ചിന്തു പ്രസാദ് ഷമീറിക്ക പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ റൂമിൽ ആരെങ്കിലും വന്ന് കാണും പെട്ടെന്ന്. അപ്പൊ അതുകൊണ്ടായിരിക്കും. പിന്നെ വന്നിട്ട് പറയും റൂമിൽ ആരെങ്കിലും വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ, എന്ത് എന്താണ് കാര്യമെന്ന് വെച്ചാൽ പിന്നെ വന്നിട്ട് പറയും. എന്ത് പറ്റി അശ്വിനെ? കറികളുടെ മഹാസാഗരം എന്ന് പറയാൻ കാര്യം എന്തായിരുന്നു?
ലൈവ് ഈ രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം നേരം നിൽക്കണ്ട കേട്ടോ ചിൻ കിച്ചു. നമുക്ക് ആ, നമ്മളുടെ ആ, പിന്നെ ഗ്രൂപ്പിൽ നമുക്ക് പാട്ടൊക്കെ പാടാം. ഏയ് വീട്ടിലുണ്ടാക്കിയത്. ആ അത് ശരി, കറി ആ, വീട്ടിലിന്ന് കറികൾ ഒരുപാട് കറികൾ ഉണ്ടായിരുന്നല്ലേ? എന്തൊക്കെയായിരുന്നു അശ്വിൻ കറികൾ? അല്ലേ, അതല്ലേ നല്ലത്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് പാട്ട് പാടാനൊക്കെ ഒരു രസമുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. ചേച്ചി ഡെയിലി ഒരേ സമയം ലൈവ് ഇടുക, അപ്പോൾ ആളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് വരും എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ, അല്ല, അങ്ങനെ ഞാൻ ലൈവ് ഇട്ടുകൊണ്ടിരുന്ന ഒരാളാണ്, നല്ല വ്യൂസും ഒക്കെ ഉണ്ടായിരുന്ന ആളാണ്. ആ, പക്ഷേ ഒരിടയ്ക്ക് വന്നപ്പോഴത്തേക്ക് ലൈവ് ശോകമായി. ചിന്തു ആ, ആദ്യമായിട്ടാണല്ലോ ചേച്ചി ഇങ്ങനെ. അല്ല, ചിന്തു വരുമ്പോഴൊന്നും ആ, ഇതില്ല, ലൈവിൽ വ്യൂസ് ഇല്ല പൊ- പൊതുവെ. അതായത് ഒരു മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ അൻപത് പേര് അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഒരു അഞ്ചിനും അൻപതിനും ഒക്കെ ഇടയ്ക്ക്. അല്ല, നമുക്ക് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ലൈവ് നിർത്തുകയും ഷോർട്ട് വീഡിയോസ് ഒന്നും ചെയ്യാതെ വന്നപ്പോഴത്തേക്കാണ് ആ ഒരു പ്രശ്നം വന്നത്. ആ, തിരുമേനി പാട്ട് പാടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചെറുതായിട്ടൊക്കെ പാടും, പാട്ട് ചെറുതായിട്ടൊക്കെ പാടും. ആരും ഇല്ലല്ലോ ലൈവിൽ. നമുക്ക് ഇന്നത്തെ ലൈവ് നിർത്തിയാലോ? ഏ നമുക്ക് നാളെ നാളെ എങ്ങനെ ലൈവ് ഇടാം ഇനി. ഓക്കെ, കാരണം മെസ്സേജ് ഒന്നും വരുന്നില്ല. ആ, ചിന്തു ആ, ഉണ്ട് ലൈവിൽ, പക്ഷേ അവന് ഇപ്പോ പിന്നെ നെറ്റ്വർക്കിന്റെ ഇഷ്യൂസ് ഉണ്ടാവും. ആരും ഇല്ല ലൈവില്. ഓക്കെ, എന്നാൽ നമുക്ക് ഇന്നത്തെ ലൈവ് നിർത്താം. തിരുമേനി ആ, തിരുമേനി പാട്ട് പാ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. ആണോ? ആ പാട്ട് കൂടുതലും ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നമ്മുടെ ലൈവിൽ കൂടുതലും വരുന്നത്. ആ, അത് നേരത്തെ ആയോണ്ടാണോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. ആ, ഇല്ല, അങ്ങനെ കുഴപ്പമില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ രണ്ടരയ്ക്കും ആ, മൂന്നരയ്ക്കും ഇടയ്ക്കാണ് സാധാരണ വന്നുകൊണ്ടിരുന്നത്. എന്താണെന്നറിയില്ല. ഉഷാ പ്രദീപ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ഉഷാ പ്രദീപ്, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ലൈവിൽ മോശമില്ലാത്ത ആളുകൾ വന്നിരുന്നു. ആ വലിയ കുഴപ്പമില്ലായിരുന്നു. കൂ ആ ഒരു അൻപത് നാൽപ്പത്തഞ്ച് പേരൊക്കെ ഏകദേശം ലൈവിൽ കണ്ടായിരുന്നു. ഫാൻ ഓക്കെ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഉം, ഉഷാ പ്രദീപ്, ഷൈജു ഷൈജുവോ? അതാരാണ് ഷൈജു? തിരുമേനി തിരുവ് സന്തോഷം എന്ന് പറയുന്നുണ്ട്. ഉഷ ചേച്ചി ഹലോ എന്ന് പറയുന്നുണ്ട്. ആ, ഉഷ ചേച്ചിയെ വിളിക്കുന്നുണ്ട് നമ്മളുടെ ആ, അശ്വിൻ. ഉഷ പ്രദീപ് എവിടെയാണ് സ്ഥലം? നമ്മുടെ ലൈവിലേക്ക് ആദ്യമായിട്ടാണോ? അല്ലല്ലോ, നേരത്തെ വന്നിട്ടില്ലേ? അശ്വിൻ അറിയുന്നതാണോ ഉഷ ചേച്ചിയെ? കുറച്ചൊക്കെ പാടും തിരുമേനി. ഓ ഓ അത് ശരി. ആ ചേച്ചി എന്റെ നിക് നെയിമാണ് ഉഷ ചേച്ചി വിളിച്ച. ആ അന്ന് ഒരു ദിവസം വന്നപ്പോഴും വിളിച്ചായിരുന്നല്ലോ അല്ലേ? ആ ഞാൻ ഓർക്കുന്നുണ്ട്. ആ ഉഷ പ്രദീപ്, ഓക്കെ, തിരുവനന്തപുരത്ത്. ഓക്കെ, അതെ അറിയാമെന്ന് പറയുന്നുണ്ട്. ആ ആ കഴിഞ്ഞ ആ, കഴിഞ്ഞ ലൈവിലാണോ അതിന് മുൻപത്തെ ലൈവിലാണോ ഈ ഒരു പേര് വിളിച്ചതാണ്, ഞാൻ ഓർക്കുന്നുണ്ട്. എന്ത് ചെയ്യും, നമ്മുടെ ലൈവ് എന്നാ നിർത്തട്ടെ? ലൈവിൽ ആരും ഇല്ല ലൈവില്. ഉം നമുക്ക് ഇന്ന് നിർത്താം, നാളെ വന്ന് നോക്കാം. Okay, bye.